പ്രകൃതി നശീകരണത്തിനെതിരെ തങ്ങളുടെ ചിത്രരചനകളിലൂടെ പ്രതികരിച്ചുകൊണ്ട് ചിത്രകാരന്മാരായ ഭദ്രൻ കാർത്തികയും എസ് ആർ ഭദ്രനും നടത്തുന്ന ചിത്രപ്രദർശനം അനന്തഭദ്രം ടു സോപാനം ക്വയിലോൺ ആർട്ട് ഗാലറിയിൽ തുടങ്ങി. മുപ്പത്തിയൊന്ന് വരെ നീളുന്ന ചിത്രപ്രദർശനം രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം ആറ് വരെയാണ്. പ്രവേശനം സൗജന്യം. ഇത് പ്രകൃതിയുമായിട്ട് ഒത്തിരി ഇണങ്ങിക്കിടക്കുന്ന രീതിയിൽ. അപ്പോൾ സാറ് സാറിനെ കുറിച്ചൊന്ന് പറയണം.
എൻ്റെ പേര് ഭദ്രൻ കാർത്തിക. ഞാനും എൻ്റെ അതേ പേരിലുള്ള എൻ്റെ സുഹൃത്തും കൂടെ ചേർന്നിട്ടാണ് ഈ ചിത്ര പ്രദർശനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുപ്പത്തി ഒന്നാം തീയതി വരെ ഇത് തുടരും. ഞങ്ങൾ രണ്ടുപേരും ചിത്രകലയിൽ ബിരുദം നേടിയിട്ടുള്ളവരാണ്. എൻ്റെ രണ്ടുപേരുടെയും സബ്ജക്റ്റ് അപ്ലൈഡ് ആർട്ടാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിട്ടയർ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ സീരിയസ് ആയിട്ട് ചിത്രകല എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ പെയിൻറ്റിങ്ങിലേക്ക് ഞങ്ങൾ മാറി മാറിയിട്ട് ഇത് ഒരു ഇരുപത്തി രണ്ടാമത്തെ എക്സിബിഷനാണ് ഇപ്പം നടത്തുന്നത്.
ആ
കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും എല്ലാ ലളിതകലാ അക്കാദമി ഗ്യാലറികളിലും ഞങ്ങളുടെ ചിത്ര പ്രദർശനം നടത്തിയിട്ടുണ്ട്.
ആ
ഞങ്ങളുടെ പ്രമേയം എന്ന് പറയുന്നത്, ഞങ്ങളിൽ ഒരാൾ ചെയ്തിരിക്കുന്നത് പച്ചപ്പ് നിലനിർത്തിയിട്ടുള്ള ചിത്രീകരണവും അത് പ്രകൃതിയും പ്രകൃതിയിലെ ജീവജാലങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. സെയിം ഇത് തന്നെ ഞാൻ പ്രകൃതി നശീകരണത്തിനെതിരെയുള്ള ഒരു എൻ്റെ ബോധവൽക്കരണം നൽകുക എന്നുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്.
ആ
അത് ശരിക്ക് ഇലയും പൂക്കളും എല്ലാം നഷ്ടപ്പെട്ട് കരിഞ്ഞുണങ്ങിയ തടികളും അതിൽ ആളുകൾ വെട്ടി നശിപ്പിച്ച് കുമിൾ കിളിക്കുന്ന ഒരവസ്ഥ വന്നു.
ഉം. ആ
അപ്പോൾ അതിലെ ജീവജാലങ്ങളെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അവർ വെള്ളമോ ജലമോ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം.
നാശത്തിലേക്ക് പോകുന്ന ആ.